പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടിയോ പെൺകുട്ടിയോ പീഡിപ്പിക്കപ്പെടുകയോ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനും ട്രയലും നടത്തുവാനും അതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പണിഷ്മെന്റ് ഇത്തരം ആ, കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്ന കുറ്റവാളികൾക്ക് വാങ്ങിച്ചു കൊടുക്കുവാനും വേണ്ടിയാണ് പോക്സോ ആക്ട് നിലവിലുള്ളത്. ഈ ആക്ടിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ഡെഫിനിഷൻസ് ഉണ്ട്. അതിൽ ഒന്ന്, ആരാണ് ഒരു കുട്ടി? ചൈൽഡ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു ആ, ആളെയും നമ്മൾ ഒരു മൈനറായിട്ട്, കുട്ടിയായിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ എന്നാണ് ഈ ഒരു പോക്സോ ആക്ടിനകത്ത് പറയുന്നത്. അടുത്തത് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട്. അതായത് കുട്ടികളെ ലൈംഗികമായിട്ട് ആ, ലൈംഗിക അവയവം വെച്ചോ മറ്റെന്തെങ്കിലും വെച്ചോ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പരിക്കേൽപ്പിക്കുകയോ ചെയ്യുന്നത് ഈ ഒരു ഡെഫിനിഷനകത്ത് വരും. അത് അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് അസോൾട്ട്. അതായത് teachers, police officers, even though relatives വരെ കുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്ന കാലമാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള റിലേറ്റീവ്സ്, അതായത് ഈ റിലേറ്റീവ്സോ ഈ പറയുമ്പോൾ പവർ ഉപയോഗിച്ചിരിക്കുന്ന ആൾക്കാരോ ഒക്കെ കുട്ടികളെ സെക്ഷലി അസോൾട്ട് ചെയ്താൽ ഈ ഒരു ഡെഫിനിഷനകത്താണ് വരിക.